അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഈ പൂച്ചയെ പിടിച്ച് മുകളിലേക്കിട്ടതുപോലെ ഒരു പഴഞ്ചൊല്ല് ഉണ്ടല്ലോ അല്ലേ? ആ പഴഞ്ചൊല്ലിൻ്റെ ഉദ്ദേശം എന്താണ്? പൂച്ച എങ്ങനെ മുകളിലേക്കിട്ടാലും നാല് കാലിലേ താഴെ വീഴുള്ളൂ എന്നാണ്. എന്നതുപോലെയാണ് കുറുവ ടൂറിസം. ഇപ്പോൾ എന്തിനു വേദി കെട്ടിയാലും, റസൂലുള്ളാഹിന്റെ പേരിൽ വേദി കെട്ടിയാലും, ഗൗസുൽ പേരിൽ വേദി കെട്ടിയാലും, സി എം വലിയുള്ളാഹിന്റെ പേരിൽ വേദി കെട്ടിയാലും, മേറ്ററിൽ എന്താണ് ബാക്കിലെ സ്റ്റേജിലൊക്കെ പിന്നെ ഫ്ലക്സിൽ എന്താണ് കൊടുത്തിരിക്കണതൊന്നും അവർക്ക് വിഷയമല്ല. കറങ്ങി തിരിഞ്ഞ് നിമിഷപ്രിയയിലേക്കേ വരുള്ളൂ. എന്നിട്ടോ പറയുന്നത് മുഴുവൻ വൈരുദ്ധ്യമായിരിക്കും. ആ ഒരു ഒന്ന് ഒരു വൈരുദ്ധ്യം അത് മാത്രം നമുക്കൊന്ന് കണ്ടുനോക്കുക. അതിൽ പറയുന്നുണ്ട് അവിടുത്തെ ജഡ്ജിമാരോട് സംസാരിച്ചിട്ട് മാറ്റിവെച്ചു എന്ന് എ പി ഉസ്താദ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അന്ന് കേട്ടോക്കി,
അതേ പത്രസമ്മേളനത്തിൽ അബൂബക്കർ മുസ്ലിയാർ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി ജഡ്ജിനോട് ആവശ്യപ്പെട്ടു ഇത് മാറ്റിവെക്കാൻ. ഔ, ജഡ്ജിനോട് മൂപ്പര് ഇവിടുന്ന് പറഞ്ഞു ധാരണ.
കേട്ടല്ലോ. ഇനി എന്താണ് ഉസ്താദ് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോക്ക. ഉസ്താദ് പറയുന്നത് ആ വിഷയം സംസാരിക്കേണ്ടത് അവിടുത്തെ പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാർ അവർ ജഡ്ജിയുമായി സംസാരിച്ചിട്ട് തീരുമാനമെടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ തീരുമാനമെടുത്തു എന്ന രൂപത്തിലാണ് ഉസ്താദ് സംസാരിക്കുന്നത്. ഇവർക്കതൊന്നും നോക്കണ്ട. നിമിഷപ്രിയാന്നോ അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ഒരു പത്രസമ്മേളനമോ മറ്റോ കിട്ടിയാൽ മാത്രം മതി. അത് നേരെ എന്തെങ്കിലുമൊക്കെ ക്ലിപ്പാക്കിയിട്ട് അണികളെ സുഖിപ്പിക്കാൻ വേണ്ടി, അണികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെയാണ് വിളിച്ച് പറയുക. അതിലപ്പുറം ഒരു മാറ്റർ ഇവർക്കില്ല.
കുടുംബങ്ങൾക്ക് സാധാരണ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ കാശ് കൊടുത്തിട്ടൊന്നും നമ്മളെ മകളെ മകനെ കൊലപ്പെടുത്തിയതിനിപ്പോൾ രക്ഷപ്പെടുത്താൻ പോണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടാകുമല്ലോ. അതുപോലെ അവർ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ലേ, അവരുമായി സംസാരിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്കറിയില്ല. അത് സംസാരിക്കാൻ ഉള്ള ആളുകൾ അവിടുത്തെ പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരും ജഡ്ജിമാരുമായി സംസാരിച്ചിട്ടാണ് ഇങ്ങനെ നീട്ടിവെക്കാൻ അവർ ഉത്തരവിട്ടിട്ടുള്ളത്.
കേട്ടല്ലോ. അപ്പൊ ഉസ്താദ് പറഞ്ഞ ആ ഒരു ക്ലിപ്പിൽ നിന്ന് ഉസ്താദ് എന്താ പറഞ്ഞതെന്ന് മലയാളം തിരിയുന്ന ആർക്കും മനസ്സിലാവും. പക്ഷെ ഇവര് എന്താണ് ഇവരുടെ ലക്ഷ്യം? നമ്മളെ തകർക്കലാണല്ലോ. സുന്നത്ത് ജമാഅത്തിനെ തകർക്കലാണ്, സമസ്ത എ പി സമസ്തയെ തകർക്കലാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എന്താണ് പറയുന്നത്, പറയുന്നതിൽ വൈരുദ്ധ്യമുണ്ടോ, ഇത്ര പച്ചപ്പൊള്ള് പറഞ്ഞാൽ അത് പിടിക്കപ്പെടുമോ എന്നൊന്നും അവർ ചിന്തിക്കുന്നില്ല.
പച്ച നാളെ തട്ടിവിടുക തന്നെ. ഇവരിങ്ങനെ വൈരുദ്ധ്യങ്ങളുമായി വൈരുദ്ധ്യങ്ങളിൽ നിന്ന് വൈരുദ്ധ്യങ്ങളിലേക്ക് ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടേയിരിക്കട്ടെ. നമുക്ക് നമ്മുടെ പണി നോക്കാം. അള്ളാഹു ഇത്തരം ഷർറുകളിൽ നിന്ന് സാധാരണക്കാരായ ആളുകൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാരണം അവർക്ക് ഇവരുടെ ഈ തട്ടിപ്പും വെട്ടിപ്പും ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. ആ ഈ ക്ലിപ്പ് മുറിക്കുന്നത് സാധാരണക്കാർക്ക് എല്ലാവർക്കും അതല്ലല്ലോ പണി. അവർക്ക് അവരുടെ ജീവിത മാർഗങ്ങളും മറ്റു പ്രയാസങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും വലുത്. അതവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതിലിടക്ക് ഫോണിൽ വരുന്ന ഇത്തരം കൂത്തുകളൊക്കെ കണ്ട് ആരുടെയും ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇടപെടുന്നത് തന്നെ. വൈരുദ്ധ്യമേ നിന്റെ പേരോ കുരുവട്ടൂരി. ഒരേ ശീർഷകത്തില് ഒരേ സ്റ്റേജിൽ വെച്ചിട്ട് മിനിറ്റുകൾക്ക് വ്യത്യാസത്തില് വൈരുദ്ധ്യം പറയുന്ന രസകരമായ കാഴ്ച ഒന്ന് കണ്ടു നോക്കിയാൽ ആദ്യം നമ്മളെ കുഞ്ഞാമത് പറയട്ടെ. കുഞ്ഞാമത് എന്താ പറയണെന്ന് അറിയാം? കേന്ദ്ര ഗവൺമെന്റ് ഇതൊക്കെ പാടെ ശരിയാക്കി എന്തോ ഒന്ന് കാര്യങ്ങൾ നടക്കാനുണ്ട് എന്ന വിവരം കിട്ടിയപ്പോ നമ്മളെ ഓഫീസിലേക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് പ്രസ്താവന ഇറക്കി എന്നൊക്കെയാണ് പറഞ്ഞത്. അവർക്കത് അപ്പൊ തന്നെ വിവരം കിട്ടുന്നുണ്ടല്ലോ. ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ കിട്ടി അപ്പൊ തന്നെ പറയണം. ഉസ്താദിന്റെ പ്രസ്താവനയൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ ചർച്ചയായി എല്ലാവരും അതിന്റെ പിന്നാലെ കൂടി ഉസ്താദിനെ പുകഴ്ത്താൻ തുടങ്ങുമ്പോ ഞങ്ങൾക്ക് ഇന്നലെ കിട്ടിയിരുന്നു മിഞ്ഞാന്ന് കിട്ടിയിരുന്നു എന്ന് പറയരുത്. ഏഹ് അപ്പൊ നമുക്ക് കുഞ്ഞാമ്മ പറയണെന്ന് കേട്ടോക്കാം.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കം നടത്തി അതിനൊരു ശുഭസൂചന വരൂ വരുന്നു എന്ന് കേൾക്കുമ്പോഴേ കൂടനെ പറയാ, ഇതാ ഞങ്ങളെ ഓഫീസിൽ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ട്, ആയതുകൊണ്ട് ഇതാ റദ്ദാക്കിയിരിക്കുന്നു.
അത് ഞാൻ നൗഷാദ് പറഞ്ഞത് കേട്ടോക്കാണ്. നൗഷാദ് പറഞ്ഞ കേട്ട അതിലും വലിയ വിറ്റ്. ഞാനത് പറയണത് കേന്ദ്രം അതെന്തൊക്കെ ആക്കിക്കണു ശരിയാക്കിക്കണു എന്നൊക്കെ. നൗഷാദ് പറയണത് കേന്ദ്രം അതിനെ തള്ളിക്കണോ.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വാർത്ത വന്നു, അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിനെ തള്ളിക്കളയുന്നു. കഴിഞ്ഞില്ലേ?
കേട്ടല്ലേ നൗഷാദ് പറയണ കേട്ടല്ലേ? സത്യത്തിൽ നിങ്ങളെ പ്രശ്നം എന്താണ്? പ്രശ്നം എന്താ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഈ പറയുന്ന നുണയിലെങ്കിലും ഒരു കോർഡിനേഷൻ ഉണ്ടായിക്കൂടെ? പരസ്പരം ഒന്ന് ഞാൻ എന്താട്ടോ പറയുക അതന്നെ പറയട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് അങ്ങനെ ഒരു മുഷാവറെങ്കിലും നടത്തിക്കൂടെ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളൊരു ഒരാഴ്ച കൂടുമ്പോൾ ഒരു ദിവസം റെസ്റ്റ് എടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെ പ്രസംഗങ്ങള് പ്രസംഗങ്ങളൊക്കെ ഒന്ന് കേൾക്കുക. അങ്ങനെ കേട്ട കേൾക്കുമ്പോ ഒരു ഏറെക്കുറെ രണ്ട് മൂന്നാഴ്ച ഒരു നാലാഴ്ച ഒക്കെ കഴിയുമ്പോ നിങ്ങൾക്ക് സ്വയം ഒരു മാറ്റം വരും. നിങ്ങൾ നല്ല പൊട്ടത്തരം പറയുന്നുണ്ടേ, നിങ്ങൾക്ക് മനസ്സിലായിട്ടാണ്. വൈരുദ്ധ്യം മാത്രമാണ് കൂടുതലായിട്ട് നിങ്ങൾ പറയുന്നത്. ആദ്യം പറയാ പുസ്തകത്തൊന്നും ചെയ്യാൻ കഴിയില്ല, അത് അവിടുത്തെ ആൾക്കാർക്കൊന്നും എന്തല്ലേ എൽമില്ലേ, അവിടുത്തെ കാലിമാരൊക്കെ കിതാബ് ഓതി പഠിച്ചവരാണ്, അതാണ് ഇതാണെന്ന്. പിന്നെ പറയുമ്പോ ഉസ്താദ് അവർക്ക് കിതാബ് ഓതി കൊടുത്തു എന്നാ പറയണത്. ഏഹ് ഇങ്ങനെ തുടങ്ങി പരസ്പരം വൈരുദ്ധ്യം മാത്രമാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ നിങ്ങളൊന്ന് എടുക്കുന്നത് കേട്ടോക്കൊണ്ടു, ഒന്നുമില്ലെങ്കിൽ കുറച്ചൊക്കെ ഒരു ചോർന്നനാറ്റ മുമ്പിലിരിക്കണുണ്ടാവൂലേ? അങ്ങനെ ഇല്ലാത്തോണ്ടാണല്ലോ നിങ്ങൾ ഈ വൈരുദ്ധ്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞില്ലേ. ഏതായാലും നിങ്ങളെ കാര്യം പോക്കാണ്.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ വാർത്ത വന്നു, അങ്ങനെ ഒരു വിഷയം തന്നെ ഇല്ല, കേന്ദ്ര ഗവൺമെന്റ് അതിനെ തള്ളിക്കളയുന്നു. കഴിഞ്ഞില്ലേ?
അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ടാണ് അറിഞ്ഞത്. ഇനിയിപ്പോ അത് അറിയിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകും. അദ്ദേഹം അതിന് അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് മഹത്തായ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ്. ഒന്ന്, നിമിഷപ്രിയ എന്ന എന്ന മനുഷ്യന്റെ എന്ന എന്ന സ്ത്രീയുടെ എന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഇസ്ലാമിക പണ്ഡിതനായ ഞാനും പങ്കുവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു മാതൃകയുണ്ട്.
അതെ
ഇസ്ലാമിനും എൻ്റെ അദ്ദേഹത്തിന്റെ അനുയായികളും ഇസ്ലാമിക വിശ്വാസികളുമായ ആളുകൾക്കൊരു വലിയ സന്ദേശമുണ്ട്. ഇതാ നിമിഷപ്രിയ ഒരു ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, അവരുടെ ഭർത്താവ് ക്രിസ്ത്യനാന്ന് തോന്നുന്നു, അവരിപ്പോ എന്ത് വിശ്വാസം ആർക്കും അറിഞ്ഞൂടാ.
അതെ അതെ
ഒരു മനുഷ്യ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തേണ്ടത്, നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യേണ്ടത് മുസ്ലിങ്ങളായ മനുഷ്യരുടെ കൂടി ബാധ്യതയാണ് എന്ന പാഠം ലോകത്തിന് പകർന്നു നൽകാനാണ് ഞാനത് ലോകത്തെ അറിയിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞത്.
അതിനെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? പിന്നെ ഇക്കാലം വരെ അദ്ദേഹം ഇടപെട്ടില്ല, ഇപ്പോ വന്ന് ഇടപെടുന്നു, ക്രെഡിറ്റ് എടുക്കുന്നു. ഞാൻ പറയുന്ന ഒരു സൽക്കർമ്മം ചെയ്തിട്ട് ക്രെഡിറ്റ് എടുക്കുമ്പോൾ അതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ക്രെഡിറ്റ് അദ്ദേഹം എടുക്കുന്നു എന്നപ്പോ ആ ആരോപണമാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത് ചെയ്യുന്നു എന്ന് ലോകത്തോട് പറയുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കർമ്മങ്ങൾ, ഇത്തരം ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ള പ്രചോദനം കൂടിയല്ലേ?
അതെ
അങ്ങനെ എടുത്തു നോക്കൂ, അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്തു നോക്കൂ. ഇന്നലെ വരെ അദ്ദേഹം ചെയ്തില്ല, അദ്ദേഹം മറ്റൊരുപാട് പണി, അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുള്ള മനുഷ്യനല്ലേ. ഇത് ആവശ്യമുള്ള നേരത്ത് ഒരു ഒരു കൊലക്കയറിൽ നിന്ന് രക്ഷിക്കേണ്ട നേരത്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടണം തോന്നിയല്ലോ, അദ്ദേഹത്തിന് ആവുന്ന വിധം ചെയ്യുന്നുണ്ടല്ലോ, അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാന്തപുരത്തോട് ഇപ്പൊ പല പലതരത്തിൽ കാന്തപുരത്തോട്, കാന്തപുരം സുന്നിയിലെ ഒരു ഗ്രൂപ്പിന്റെ നേതാവാണ്, അദ്ദേഹത്തോട് ഒരുപാട് വിയോജിപ്പുള്ളവരുണ്ട് ഉണ്ട്. ഇസ്ലാമിനകത്താണ് ഏറ്റവും കൂടുതൽ എതിർപ്പുള്ളത്. അദ്ദേഹത്തിനോട് വിയോജിപ്പുള്ളവരാണ് ഈ തലാലിന്റെ കുടുംബവുമായിട്ട്, നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ട് കാന്തപുരം ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാപ്പ് കൊടുക്കരുത് എന്ന് ആലോചിച്ചു. കാന്തപുരം ക്രെഡിറ്റ് എടുത്താലും നിമിഷപ്രിയയെ രക്ഷിക്കണം എന്നല്ലേ പറയേണ്ടത്?
അതെ അതെ
നിങ്ങൾ കാന്തപുരം ത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്കും വിയോജിപ്പില്ലാത്ത ആളുകൾ പല ഓരോ ഇഷ്യൂവിലും ഓരോരുത്തർക്കും ഓരോ നിലപാടായിരിക്കും.
അതെ.
കാന്തപുരത്തിന്റെ രാഷ്ട്രീയ നിലപാട്, കാന്തപുരത്തിന്റെ മതപരമായ നിലപാട്, കാന്തപുരം ചേകനൂർ കേസിൽ നടത്തിയ ഇടപെടലുകൾ ഒക്കെ അതിൽ അതൊക്കെ പല പലതരക്കാർക്ക് അഭിപ്രായം ഉണ്ടാകും. പക്ഷെ ഇന്നത്തെ ആവശ്യം എന്താ? നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയുമോ? അതിൽ കാന്തപുരം വന്ന് ഇടപെട്ടില്ല, അവസാന നിമിഷത്തിലായാലും അതിന് ഫലം കണ്ടാലോ? കേന്ദ്ര ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിൽ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, എന്താ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, നമ്മളൊരു ദൗത്യ സംഘത്തെ അയക്കുന്നുണ്ടെങ്കിൽ അതിൽ കാന്തപുരത്തിന്റെ കാന്തപുരത്തെയോ അദ്ദേഹത്തിന്റെ ദൂതന്മാരെയോ അയക്കണം. ഒരു പക്ഷേ അതുകൊണ്ട് പ്രയോജനം കിട്ടിയാലോ? അതിന് കാരണമുണ്ട്. അവിടെ ഈ യമനികൾക്ക് സൂഫികളോട് വലിയ വിശ്വാസമാണ്. യമനിലെ സൂഫി പണ്ഡിതന്മാരോട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ബന്ധം ഫലം ചെയ്യുമോ ഇല്ലയോ ഒക്കെ നമ്മൾ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.